വേണ്ടാട്ടോ ഡ്രഗ്സ്, പണി കിട്ടും എന്ന സന്ദേശവുമായി ചെറുതോണിയിൽ ജി-ടെക്കിന്റെ ആന്റി-ഡ്രഗ് റോഡ് ഷോ സംഘടിപ്പിച്ചു. രാസലഹരികളുടെ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് കേരളത്തിലെ 14 ജില്ലകളിലായി ക്യാമ്പയിൻ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്.
ജി-ടെക് എഡ്യൂക്കേഷന്റെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സമൂഹത്തിന് ലഹരി വിമുക്ത സന്ദേശം നൽകുന്നതിനായി "വേണ്ടാട്ടോ ഡ്രഗ്സ്, പണി കിട്ടും" എന്ന മുദ്രാവാക്യവുമായി ചെറുതോണിയിൽ ആന്റി ഡ്രഗ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജി-ടെക് സംസ്ഥാനത്തെ 14 ജില്ലകളിലായി ആന്റി ഡ്രഗ് ക്യാമ്പയിൻ നടപ്പാക്കി വരികയാണ്. ചെറുതോണിയിൽ നടന്ന പരിപാടി idukki പോലീസ് സബ് ഇൻസ്പെക്ടർ സാബു തോമസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരും പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസും സംയുക്തമായിട്ട് 2022 നവംബർ മാസം 1-ാം തീയതി മുതൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ ഇതിൽ ഏകോപിപ്പിച്ചുകൊണ്ട് എക്സൈസും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്.
തുടർന്ന് ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനവും നടന്നു. ജി-ടെക് idukki അസോസിയേറ്റ് ഡയറക്ടർ നോബി സുദർശൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും പങ്കെടുപ്പിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.